Part fourteen. കരിമ്പിൻ തോട്ടത്തിനിടയിലായി ഒരു കറുത്ത രൂപം. ആരോ ഒരാൾ വീണുകിടക്കുന്ന പോലെ. കല്ലു ഞെട്ടി രണ്ടടി മാറി ഒന്നൂടെ അയാളെ സൂക്ഷിച്ചു നോക്കി. അതെ, എഴുന്നേൽക്കാൻ വയ്യാതെ കിടക്കുകയാണ്. അവളുടെ ഉള്ളൊന്ന് കിടുങ്ങി. ഒരു പുരുഷൻ ആണെന്നതിൽ സംശയമില്ല. അവൾ പതിയെ മൊബൈലിൻ്റെ വെട്ടം അങ്ങോട്ടടിച്ച് നോക്കി. ഇരുട്ടിൻ്റെ മറ നീക്കി ആ മുഖം കല്ലു കണ്ടു. അതെ, ശരവണൻ. അവൾക്കാകെ ഭയം തോന്നി. നെറ്റി പൊട്ടി ചോര ഒലിക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ണിലേക്ക് വെട്ടം വീണപ്പോൾ അയാൾ കണ്ണു പൊട്ടുന്ന എന്തോ ഒരു ചീത്ത കല്ലുവിനെ വിളിച്ചു. ആ ചീത്തവിളിയിൽ കല്ലു നിന്ന് ഉരുകിപ്പോയി. താ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം അവളുടെ മനസ്സിൽ മുന്തി നിന്നു. ഇവിടെ ഇങ്ങനെ നിന്ന് തിരിഞ്ഞിട്ട് കാര്യമില്ല. കരിമ്പിൻ തോട്ടത്തിലൂടെ പോകുന്നവർ കുറവാണ്. ഇഴജന്തുക്കൾ തന്നെയാണ് പ്രധാന കാരണം. ഇവിടെ ഇങ്ങനെ തറഞ്ഞു നിന്നാൽ സഹായത്തിന് ആളെ കിട്ടിയെന്ന് വരില്ല. ഇയാളെ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. രണ്ട് മൂന്ന് പേർക്ക് ഇവിടുന്ന് വിഷം തീണ്ടിയെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. താൻ ഇട്ടിട്ട് പോയിട്ട് നാളെ ഇയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ കല്ലുവിന് അത് ആലോചിക്കാൻ കൂടെ വയ്യ. പെട്ടെന്ന് അവൾ ഓടി റോഡിലേക്ക് ഇറങ്ങി. സഹായത്തിനെന്നോണം ചുറ്റും ആളെ പരതി. അല്പം അകലെ നിന്ന് ഒരു വണ്ടിയുടെ വെട്ടം അവളുടെ കണ്ണിലേക്ക് തട്ടി. അവൾ നെറ്റിയൊന്ന് ചുളിച്ചുകൊണ്ട് റോഡിനരികിലേക്ക് നിന്ന് കൈവീശി കാണിച്ചു. വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങി വന്നത് കാശിയായിരുന്നു. നീ എന്താ കല്ലു ഈ നേരത്ത് ഇവിടെ? കല്ലുവിൻ്റെ തൊണ്ടയിലെ ഉമിനീർ പോലും വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അവൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ചുമ മുന്നിൽ കയറി വന്നു. ഹേയ്, എന്തു പറ്റി? കാശി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. നീ എവിടെ നിന്നാ വരുന്നത്? ആരെങ്കിലും ഉപദ്രവിക്കാൻ നോക്കിയോ? കാശിയിൽ തുടരെ തുടരെ ചോദ്യങ്ങൾ ഉയർന്നു. അവൻ ചോദിക്കുന്നതിനൊപ്പം ചുറ്റും കണ്ണോടിക്കുന്നുമുണ്ടായിരുന്നു. ദേ അവിടെ ശരവണൻ ബോധമില്ലാതെ. കാശി കല്ലു കൈ ചൂണ്ടിയ സ്ഥലത്തേക്ക് ഒന്ന് നോക്കി. ഒരു നിമിഷത്തെ ആലോചനയ്ക്ക് ശേഷം കാശി കല്ലുവിനെ വിളിച്ചു. വാ. അവൻ മുന്നിലോടി. പിറകിലായി കല്ലുവും. കാശി ഫോണിലെ വെട്ടം തെളിയിച്ച് ആളെ നോക്കി. ശരവണൻ കണ്ണൊന്നു മറച്ചു. നേരത്തെ കല്ലുവിനോട് പറഞ്ഞതൊക്കെ വള്ളി പുള്ളി തെറ്റാതെ കാശിക്കും കൊടുത്തു. കാശി പകച്ചുപോയി. നീയല്ലേ പറഞ്ഞത് ഇങ്ങേർക്ക് ബോധമില്ലാന്ന്? എന്നിട്ട് എന്ത് ഉഷാറായിട്ടാ തെറി വിളിക്കുന്നത്. കാശി അതേ പകപ്പോടെ കല്ലുവിനെ നോക്കി. വലിയ ഭാവമാറ്റമൊന്നുമില്ലാതെ നിൽക്കുന്ന കല്ലുവിനെ കണ്ടപ്പോൾ കാശി പിന്നെയും ഞെട്ടി. നിനക്ക് നേരത്തെ കിട്ടിയായിരുന്നല്ലേ? കല്ലു അതേ എന്ന പോലെ തലയാട്ടി ഒരു പൊട്ടൻ ചിരി ചിരിച്ചു. ഹോ, ഉണ്ട ചോറ് ദഹിച്ചു പോയി പൊന്നണ്ണാ. കാശി നെറ്റിയിലെ വിയർപ്പ് വിരൽ കൊണ്ട് വരിച്ചെടുത്ത് പറയവേ കല്ലു ചിരിയടക്കി. വാ, വന്നു പിടിക്ക്. ഈ മാരണത്തിനെ കൊണ്ടുപോയി വീട്ടിൽ തട്ടാം. കാര്യപ്പെട്ട മുറിവൊന്നും അല്ല തോന്നുന്നു. കാശി ശരവണൻ്റെ ഒരു കൈ തോളിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. മാരണം ഉങ്ക അപ്പ. കാശി അണപ്പല്ല് കൂട്ടിക്കടിച്ചു. ഇഞ്ചി കടിച്ച പോലെയുള്ള കാശിയുടെ ഭാവം കാണെ കല്ലു പൊട്ടിച്ചിരിച്ചുപോയി. ദേ ശരവണാ, വല്ലാതെ കളിച്ചാൽ ഞാൻ ഇവിടെ ഇട്ടേച്ചും പോവും, പറഞ്ഞില്ലെന്ന് വേണ്ട.
മിരട്ടുകയാ നീ എന്നെ? അതെ, ഭീഷണിയെങ്കി ഭീഷണി. ഇനി മിണ്ടിയാൽ ഇവിടെ ഇട്ടേച്ചു പോകും. പകല് മുഴുവൻ എയറും പിടിച്ച് നാട്ടുകാരെയും നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ച് നടക്കുന്നതല്ലേ അല്ലേ? ഒരുത്തനും തിരിഞ്ഞു നോക്കില്ല, അടുക്കത്ത് പോലുമില്ല. അത് കേട്ടതും ശരവണൻ പിന്നെ മിണ്ടാതെയായി. ഉം, അപ്പോൾ ബോധമുണ്ട്. മിണ്ടാട്ടം മുട്ടിയത് കണ്ടില്ലേ? കല്ലു, നീ വന്ന് പിടിക്ക്. കല്ലു വേഗത്തിൽ ബാഗ് ഒന്നൂടെ തോളിലേക്ക് വലിച്ചിട്ടു. അപ്പുറം ചേർന്ന് അയാളെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കി. എൻ്റെ പൊന്ന് കല്ലു, ഒന്ന് ആഞ്ഞു പിടിക്ക് പെണ്ണെ. നീ ഈ തുമ്പിയെ പിടിക്കുന്ന പോലെ ഈ മതയാനയെ പിടിച്ചിട്ട് വല്ല കാര്യവുമുണ്ടോ? കാശി ചോദിച്ചു പോയി. മതയാന ഉങ്ക അപ്പ. പെട്ടെന്ന് തന്നെ കാശിക്ക് ശരവണൻ്റെ അടുത്ത് നിന്ന് മറുപടിയും കിട്ടി. ഇയാളെ വീട്ടിലെത്തിക്കുന്നവരെ പരലോകത്തിരിക്കുന്ന അച്ഛന് ഇയാൾ സമാധാനം കൊടുക്കില്ലെന്ന് തോന്നുന്നേ. സ്വബോധത്തിലായിരുന്നുവെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കാമായിരുന്നു. കാശി പറഞ്ഞുപോയി. ആ അതെ, ഇങ്ങേരുടെ ഒരു വിരലിനുണ്ടോ കാശി നീ? കല്ലു അപ്പുറം ഇരുന്ന് കാശിയെ എത്തിച്ചു നോക്കി. നീ അപ്പുറം ഇരുന്ന് ഒളിച്ചു കളിക്കാതെ ഇതിനെ പിടിക്ക്. ഈ വൻമതിൽ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് നിന്നെ ഒന്ന് നേരെ കാണാൻ കൂടെ വയ്യ. കാശിയും കല്ലുവും ഒരുവിധം ശരവണനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കാറിൻ്റെ അരികിലെത്തിയപ്പോഴേക്കും രണ്ടുപേരും വല്ലാതെ കിതച്ചിരുന്നു. ശരവണനെ കാറിലേക്ക് ചാരിയിരുത്തി രണ്ടുപേരും കിതപ്പടക്കി. ശരവണൻ ചേട്ടാ, കാറിലേക്കൊന്ന് കയറിക്കേ, വീട്ടിൽ കൊണ്ടുപോയി വിട്ടുതരാം, കാശി പറഞ്ഞു. മുടിയാത്. കള്ള് ഷാപ്പ് എങ്കിരിക്ക്? ശരവണൻ ചോദിച്ചു. കള്ള് ഷാപ്പോ? എന്തിന്? കാശിയും കല്ലുവും പരസ്പരം നോക്കി. കള്ളു കുടിക്ക വേണ്ടും. ആ, ഇപ്പം ഈ വലിച്ചു കയറ്റിയിരിക്കുന്നത് പിന്നെ പാലും വെള്ളമാണോ ശരവണൻ ചേട്ടാ? കാശി പിന്നെയും ചോദിച്ചു. കല്ലു, നീ അങ്ങേരുടെ വായിൽ നോക്കി നിൽക്കാതെ പിടിച്ച് കയറ്റാൻ നോക്ക്. കാശിയും കല്ലുവും താങ്ങി ഒരുവിധം ശരവണനെ കാറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. കാൽ പുറത്ത് കിടക്കുന്ന കണ്ടപ്പോൾ കാശി അയാളുടെ കാൽ ഉള്ളിലേക്ക് ഇടാനാഞ്ഞു. ആ കാലിൽ പിടിച്ച് തൂങ്ങി നിന്നതല്ലാതെ കാശിക്ക് അത് ഉള്ളിലേക്ക് കയറ്റാൻ കൂടെ വയ്യായിരുന്നു. കല്ലുവും ഒരുവിധം ഒപ്പം കൂടി. ഒരുവിധം എങ്ങനെയൊക്കെയോ കാലുകൾ മടക്കി അങ്ങ് കയറ്റിയ വഴി ശരവണൻ കാലങ്ങോട്ട് നിവർത്തി. കാശിക്കും കല്ലുവിനും നല്ലൊരു ചവിട്ടും കിട്ടി. രണ്ടും കൂടെ രണ്ട് ദിശയിലേക്ക് തെറിച്ചു വീണു. കാലമാടൻ ഉഗ്രൻ ചവിട്ടായിരുന്നു. കാശി പിറുപിറുത്തു. കല്ലു കയ്യിലെ പൊടിയും തട്ടി പതിയെ എഴുന്നേറ്റു. നമ്മ ഇനി എന്ത് ചെയ്യും? കല്ലു കാശിയെ തന്നെ നോക്കി. അല്ലെങ്കിലും മുകളിലൂടെ പോകുന്ന പണി ഏണി വെച്ച് പിടിക്കാൻ നിനക്ക് നല്ല കഴിവാണ് കല്ലു. എന്നാലും ഇതുപോലൊരു എട്ടിൻ്റെ പണി. കാശി നടുവൊന്ന് നിവർത്തിക്കൊണ്ട് പറഞ്ഞു. കാശി ഡോറിൻ്റെ വിൻഡോയിലൂടെ ശരവണൻ്റെ കാൽ പുറത്തേക്കിട്ടു. എന്നിട്ട് ഡോർ വലിച്ചടച്ചു. തൽക്കാലം അങ്ങനെ കിടക്കട്ടെ, നീ വാ. കല്ലുള്ളിലേക്ക് കയറി. കാശി വേഗം ചെന്ന് കാർ സ്റ്റാർട്ട് ചെയ്തു. പതിയെ ആ ഇടവഴിയിലൂടെ കാർ നീങ്ങിത്തുടങ്ങി. ചെറിയൊരു കുളിർക്കാറ്റടിച്ചു തുടങ്ങി. കാട്ടുക്കുയിലെ മനസ്സുക്കുള്ളെ പാട്ടുക്കെன்றுം പഞ്ചമില്ല പാടത്താൻ. കാറിൻ്റെ ബാക്ക് സീറ്റിൽ നിന്നും ശബ്ദം കേട്ട് കാശിയും കല്ലുവും ഒരുപോലെ തിരിഞ്ഞു നോക്കി. പാറയിൽ ചിരട്ട വെച്ച് ഉരക്കുന്ന ശബ്ദത്തിൽ ആ പാട്ട് കേട്ടപ്പോൾ കല്ലുവും കാശിയും പരസ്പരം നോക്കി. അണ്ണൻ പാടുന്നു, നമ്മൾ പാടുപെടും. കാശി ഒരു ദീർഘനിശ്വാസത്തോടെ ഡ്രൈവിങ്ങിൽ ശ്രദ്ധ ചെലുത്തി.
വണ്ടി മുന്നോട്ട് നീങ്ങി. പെട്ടെന്നാണ് എതിർവശത്തൂടെ സൈക്കിളിൽ വരുന്ന ആൾ രണ്ടുപേരുടെയും കണ്ണിൽ തറഞ്ഞത്. ആ മുഖം കണ്ട വഴിക്ക് കല്ലുവിനും കാശിക്കും ഒരേ അളവിൽ ദേഷ്യം വന്നു. സൈക്കിൾ ഓടിച്ചു വരുന്ന ജോസഫേട്ടനെ കണ്ടപ്പോൾ കാശി ഡ്രൈവിംഗ് ഒന്ന് മെല്ലെയാക്കി. കാശി കല്ലുവിനെ ഒന്ന് പാളി നോക്കി. അവളുടെ കണ്ണുകളിലും ഒളിഞ്ഞു കിടപ്പുണ്ട് തൻ്റേതുപോലെ ഒരു കനൽ. കുഞ്ഞാറ്റയെ ഒളിപ്പിച്ചത് ഇയാളാ അന്ന് അച്ഛനോട് ഒറ്റിക്കൊടുത്തത്, കല്ലു ആരോടെന്നില്ലാതെ പറഞ്ഞു. അന്ന് കിട്ടിയ തല്ലിൻ്റെ ഉണങ്ങാത്ത മുറിവുകളിൽ കല്ലു വിരലുകൾ കൊണ്ട് ഒന്ന് തൊട്ടു. എനിക്ക് എനിക്ക് അയാളെ അറപ്പാണ് കാശി. അട്ടയെ പോലെ ഒരു ജന്മം. അച്ഛൻ്റെ ദേഹത്ത് പറ്റിക്കൂടി എൻ്റെ ചോരയാണ് അയാൾ ദിവസേന ഊറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അത് വിറ്റ് ഭക്ഷണവും കഴിച്ച് ജീവിക്കുന്നു. കാശിയും അന്നേരം ജോസഫേട്ടനെ കുറിച്ചുള്ള ചിന്തയിലായിരുന്നു. തൻ്റെ പെങ്ങൾ സാന്ദ്ര ഏതോ ഒരു ആൺസുഹൃത്തിനൊപ്പം സംസാരിച്ചത് കണ്ടതിന് അയാൾ ഉണ്ടാക്കിയ കെട്ടുകഥകളും പരദൂഷണങ്ങളും. അന്ന് നല്ലതൊന്നു കൊടുത്തതാണ് കാശി അയാൾക്ക്. പക്ഷേ ഇന്നേരവും അയാളെ കാണുമ്പോൾ ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടും അപമാനവും പേറി ഒരു ഇരുട്ടുമുറിയിൽ എൻ്റെ സാന്ദ്രമോൾ അഭയം തേടിയ ദിവസങ്ങൾ കാശിക്ക് ഓർമ്മ വരും. അച്ഛനില്ലാത്ത കുറവ് അറിയിക്കാതെ മക്കളെ അത്രമേൽ സ്നേഹിച്ചിട്ടും നല്ലത് മാത്രം പറഞ്ഞു പഠിപ്പിച്ചിട്ടും എൻ്റെ അമ്മ മകളുടെ സ്വഭാവ ദൂഷ്യത്തിന് ക്രൂശിക്കപ്പെട്ട നാളുകൾ. കാശിക്ക് ദേഷ്യം അടക്കാൻ ആകുന്നില്ലെങ്കിലും നേരവും കാലവും ശരിയല്ല. കൂടെ ഒരു പെണ്ണുണ്ട്. ഞാൻ ഇപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ വേണ്ട, അവളെയും ചിലപ്പോൾ അത് ബാധിച്ചെന്ന് വരും. കാശി സ്വയം സമാധാനിപ്പിച്ചു. അടുത്തു വരുംതോറും അയാളുടെ വായിൽ നിന്നും തെറിപ്പാട്ട് ഒഴുകി വരുന്നുണ്ടായിരുന്നു. കള്ളുകുടിച്ച് വെളിവില്ലാതെയാണ് ജോസഫ് വണ്ടിയോടിക്കുന്നതെന്ന് സാരം. കാശി കാർ പതുക്കെ സൈഡിലേക്ക് ഒതുക്കി. സൈക്കിളിന് പോവാനുള്ള വഴിയൊരുക്കി. കഷ്ടിച്ച് രണ്ട് വണ്ടികൾക്ക് പോവാൻ മാത്രം പറ്റുന്ന പാതയിൽ കാശി കാർ ഒന്നൂടെ വേഗത കുറച്ചു. അയാളുടെ ശബ്ദം അടുത്തടുത്ത് വന്നപ്പോഴേക്കും കല്ലു ചെവി പൊത്തി. അവൾക്ക് ദേഹത്തൂടെ പുഴുക്കൾ അരിക്കുന്ന പോലെ തോന്നി. അയാളുടെ കറപിടിച്ച പല്ലുകളും കുടിലത നിറഞ്ഞ കണ്ണുകളുമൊക്കെ കല്ലുവിൻ്റെ മനസ്സിലൂടെ ഓടിമറഞ്ഞു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ശരവണൻ പുറത്തിട്ടിരിക്കുന്ന കാലുകൾ കൊണ്ട് ജോസഫിനെ ഒരൊറ്റ ചവിട്ട്. ജോസഫേട്ടനും സൈക്കിളും കൂടെ രണ്ടു മറിച്ചിൽ മറിഞ്ഞ് നേരെ തോട്ടിലേക്ക്. ഞൊടിയിടയിൽ അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അയ്യോ, ആരെങ്കിലും ഓടി വായോ, എന്നാരോ തോട്ടിലിട്ടേ എന്ന് പറഞ്ഞ് അയാളുടെ അലർച്ചയും. കല്ലുവും കാശിയും തുറിച്ചു വെച്ച് ബാക്ക് സീറ്റിലേക്ക് നോക്കി. ശരവണൻ തല മാത്രം ഉയർത്തി ജോസഫിനെ നോക്കി കിടക്കുന്നു. കാലുകൾ ഇപ്പോഴും വെളിയിൽ തന്നെ. തോട്ടിലേക്ക് വീണ ജോസഫിനെ എത്തി നോക്കി. വാവിട്ടു കരയുന്ന അയാളെ കണ്ടപ്പോൾ ശരവണൻ ഒന്ന് കൈകൊട്ടി ചിരിച്ചു, കുട്ടികളെ പോലെ. ഇയാൾക്ക് ഭ്രാന്താണോടി? കാശി കല്ലുവിനെ നോക്കി അടക്കം ചോദിച്ചു. കാശിയുടെയും കല്ലുവിൻ്റെയും കണ്ണുകൾ മിഴിഞ്ഞുപോയിരുന്നു. കല്ലു ഉമിനീർ വിഴുങ്ങി. ഇനിമേൽ എൻ പൊണ്ടാട്ടിയെപ്പറ്റി അപവാദം പേസക്കൂടാത് നായേ, ഉനക്ക് തെരിയാത് ശരവണൻ യാരെന്ന്.
ശരവണൻ പറഞ്ഞു നിർത്തിയപ്പോഴേക്കും കല്ലുവിനും കാശിക്കും ഏകദേശം മനസ്സിലായിരുന്നു ആ ചവിട്ടിൻ്റെ കാര്യകാരണ വിവരങ്ങൾ എന്താണെന്ന്. കാര്യം പിടികിട്ടിയ പോലെ ഇരുവരും പരസ്പരം മുഖത്തേക്ക് നോക്കി. ശരവണൻ പാട്ട് പുനരാരംഭിച്ചു. കാട്ടുക്കുയിലെ മനസ്സുക്കുള്ള പാട്ടുക്കെன்றுം പஞ்சമില്ല പാടത്താൻ. വണ്ടിയട്രാ. കല്ലുവും കാശിയും പരസ്പരം ഒന്ന് നോക്കി. പിന്നെ തലയാട്ടി ചിരിച്ചുകൊണ്ട് ശരവണൻ്റെ പാട്ടിനൊപ്പം ചേർന്നു. ആ എല്ലാരും മൊത്തത്തിലെ സന്തോസ തെപ്പത്തിലെ കാട്ടിക്കുയിലെ മനസ്സുക്കുള്ളെ. കാർ മുന്നോട്ട് പാഞ്ഞു. മൂവരുടെയും സ്വരം കാറിൻ്റെ ഉള്ളിൽ നിന്നും ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. ഒപ്പം ശരവണൻ്റെ അട്ടഹാസവും. കാർ പതുക്കെ ശരവണൻ ചേട്ടൻ്റെ വീടിനരികിലേക്കായി ചേർത്ത് നിർത്തി. എതിരെ ഇപ്പോൾ ഒരു വണ്ടി വന്നാൽ പണിയായി. തൻ്റെ വണ്ടി മാറ്റാതെ എതിരെ വരുന്ന വണ്ടികൾക്ക് പോവാൻ കഴിയില്ല, കാശി ഓർത്തു. കല്ലുവും കാശിയും പുറത്തേക്കിറങ്ങി. ഞാൻ പോയി ചേച്ചിയെയോ അമ്മുവിനെയോ വിളിച്ചു വരാം, കല്ലു പറഞ്ഞു. നീ ഒറ്റയ്ക്ക് പോവണ്ട, ഞാനും വരാം. ഇയാളെ എവിടുന്ന് കിട്ടി എന്താ എന്നൊക്കെ നല്ല വിശദീകരിച്ച് പറയണം. നാളെ ഒരു പ്രശ്നം ഉണ്ടാവരുത് ഇതിൻ്റെ പേരിൽ. കാശിയുടെ മറുപടിയിൽ കല്ലു ഒന്ന് മൂളിയതേ ഉള്ളൂ. കാശിയും കല്ലുവും അകത്തേക്ക് കടന്നു. വേലിക്കരികിലായി നിറയെ ചെമ്പരത്തി ഉണ്ടായിട്ടുണ്ട്. ചെറുതായി നിലാവെട്ടവുമുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്തെ മണ്ണെണ്ണ വിളക്കിൽ നിന്നുമുള്ള വെളിച്ചം അത്ര കുറവായി തോന്നിയില്ല. കല്ലു ഉമ്മറത്തേക്ക് കയറി പതിയെ വാതിലിൽ ഒന്ന് മുട്ടി. രണ്ട് മൂന്ന് നിമിഷങ്ങൾക്ക് ശേഷവും തുറക്കാതെ ആയപ്പോൾ കാശി കല്ലുവിനെ മാറ്റി നിർത്തി. നീ ഇങ്ങനെ പതുക്കെ തട്ടിയാ നേരം വെളുക്കും വരെ ഇവിടെ നിൽക്കത്തേ ഉള്ളൂ. അതും പറഞ്ഞ് കാശി ശക്തിയോടെ വാതിലിൽ അഞ്ചാറ് തട്ട്. കല്ലുവും കാശിയും വാതിലിലേക്ക് നോക്കി നിന്നു. ഒരു നിമിഷത്തിന് ശേഷം നല്ല ശബ്ദത്തോടു കൂടെ ആ വാതിൽ തുറക്കപ്പെട്ടു. നിനക്കൊക്കെ എന്താടാ വേണ്ടത് നായേ എന്നും ചോദിച്ച് തീ പോലെ ഒരുത്തി പുറത്തേക്ക് ചാടി. വെട്ടുകത്തി പിടിച്ച അവളുടെ വലത്തെ കൈയിലെ നീല ഞരമ്പുകൾ പിടയുന്നുണ്ടായിരുന്നു. കരിമഷി പടരാത്ത കണ്ണുകൾ വിടർന്നിട്ടുണ്ടായിരുന്നു. മുടിയെല്ലാം പാറിപ്പറന്ന് വിയർത്തൊട്ടിയൊരുവൾ. ദൈവമേ, കുടുംബം ഒട്ടാകെ ഭ്രാന്തന്മാരാ എന്നും പറഞ്ഞ് കാശി ഉമ്മറത്തു നിന്നും ചാടി മുറ്റത്തേക്ക് ഓടി. ഉമ്മറത്തെ വിളക്കിൻ്റെ വെട്ടത്തിൽ കല്ലുവിനെ കണ്ട അമ്മു ഒരു നിമിഷം സ്തംഭിച്ചു പോയി. പതിയെ കയ്യിൽ കരുതിയിരുന്ന വെട്ടുകത്തി താഴേക്കൂർന്നു വീണു. അമ്മുവിൻ്റെ പാവാടത്തുമ്പിൽ അഭയം തേടി മറ്റൊരുവൾ, കുഞ്ഞാറ്റ. വാ പൊത്തി കരച്ചിലടക്കി നിൽക്കുന്ന ആ കുഞ്ഞിനെ കണ്ടപ്പോൾ കല്ലുവിന് കുഞ്ഞിലത്തെ അവളെ തന്നെ ഓർമ്മ വന്നു. അമ്മു പൊട്ടിക്കരഞ്ഞുകൊണ്ട് കല്ലുവിനെ കെട്ടിപ്പിടിച്ചു. കാശി നിശബ്ദമായി അവരെ തന്നെ നോക്കി നിന്നു. കുറച്ചു നേരം കല്ലുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ശേഷമാണ് അമ്മു അടർന്നു മാറിയത്. സന്ധ്യേച്ചി എന്തേ അമ്മു? കല്ലു അകത്തേക്കൊന്ന് നോട്ടം പായിച്ചുകൊണ്ട് ചോദിച്ചു. ഈ നേരമായി സന്ധ്യേച്ചിയുടെ ശബ്ദമൊന്നും കേട്ടിട്ടില്ല, കുഞ്ഞിൻ്റെയും. അമ്മ ഇവിടെ ഇല്ല, കൽപ്പാത്തിയിലേക്ക് പോയേക്കുവാണ്. അവിടെ അമ്മയുടെ പഴയ കൂട്ടുകാരി ഉണ്ടെന്ന്, അവർ സഹായിക്കാതിരിക്കില്ല എന്ന് പറഞ്ഞു പോയതാണ്. ഞാനും കുഞ്ഞാറ്റയും ഇവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. അമ്മ നാളെ കഴിഞ്ഞ് വരും. അച്ഛൻ വീട്ടിലുള്ളപ്പോൾ ആരും മാനത്തിന് വിലയിടാൻ വരില്ല കല്ലു. രണ്ട് ദിവസം അച്ഛൻ ഇങ്ങോട്ട് വരാതായപ്പോഴേക്കും ഓരോരുത്തർ വാതിലിൽ തട്ടലും മുട്ടലും തുടങ്ങി.
ജോസഫ്, ആ വൃത്തികെട്ടവൻ കുറച്ചു മുന്നേ വന്നിരുന്നു. ആ ഓർമ്മയിൽ അമ്മുവിന്റെ ഉടലൊന്നു വിറച്ചു. പെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന രണ്ട് നീർത്തുള്ളികൾ കണ്ണിൽ ഉരുണ്ടുകയറി. മകളുടെ പ്രായമുള്ള തനിക്ക് വില പറഞ്ഞവൻ. ഇടയ്ക്കെപ്പോഴോ അയാളുടെ പിഴച്ച നോട്ടം കുഞ്ഞാറ്റയുടെ മേലും കൂടെ വീണപ്പോൾ വെട്ടുകത്തി വീശി ഉള്ളിൽ നിന്നും പാഞ്ഞു വന്നപ്പോൾ ജീവനും കൊണ്ട് ഓടിമറഞ്ഞ നികൃഷ്ടജീവി. കാശി പതിയെ മുന്നോട്ട് വന്നു. പുറകിൽ ആരോ നിൽക്കുന്ന പോലെ തോന്നിയപ്പോൾ അമ്മു പതിയെ കല്ലുവിന്റെ തോളിൽ നിന്നും മുഖമുയർത്തി നോക്കി. തൊട്ടരികെ കാശി. നേരത്തെ ആ വെപ്രാളത്തിനിടയിൽ ആ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. അവനെ ശരിക്കും ശ്രദ്ധിച്ചിരുന്നില്ല. തന്റെ അവസ്ഥ മറ്റൊരാളും കൂടെ അറിഞ്ഞെന്ന ജാള്യത അമ്മുവിന്റെ മുഖത്ത് നിറഞ്ഞു. അമ്മു ഒന്നും മിണ്ടാതെ ആ നിൽപ്പ് തുടർന്നു. ഏറെ നേരം. അതേയ്, വണ്ടിക്കകത്തൊരു സാധനം കിടപ്പുണ്ട്. അതിനെ ഇങ്ങോട്ട് ഇറക്കിയാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാമായിരുന്നു. കാശി അമ്മുവിനെ തന്നെ ഉറ്റുനോക്കി. അമ്മു എന്തെന്നർത്ഥത്തിൽ കാശിയെ നോക്കുമ്പോഴേക്കും അവൻ അങ്ങനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കാശിയുടെ നോട്ടം കണ്ടപ്പോഴേക്കും അമ്മുവിന്റെ നോട്ടം ഒന്ന് പിടഞ്ഞുണർന്നു. പെട്ടെന്ന് അവൾ മുഖം കുനിച്ചു. കാശി കീഴ്ചുണ്ട് കൂട്ടിക്കടിച്ച് ചിരിയടക്കി. നേരത്തെ കണ്ട വീറോ വാശിയോ ഒന്നുമില്ല മുഖത്തിപ്പോൾ. ഒരു തരം വെപ്രാളം. ഈ അടുത്തായി തന്നെ കാണുമ്പോൾ മാത്രം അവളുടെ മുഖത്ത് കാണുന്ന അതേ വെപ്രാളം. എപ്പോഴൊക്കെയോ തന്റെ നോട്ടങ്ങളിൽ മാത്രം പതറി വീഴുന്ന ഒരു പെണ്ണ്, അതായി മാറിയിരിക്കുന്നു ഇപ്പോൾ കാശിക്ക് അമ്മു. ആ നിലാവെളിച്ചത്തിൽ അമ്മുവിന്റെ മുഖം വല്ലാതെ പ്രകാശിക്കുന്ന പോലെ തോന്നി കാശിക്ക്.
Please subscribe. തുടരും സൂര്യകാന്തി.